ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
തിരുഹൃദയമേ ശൂന്യമാവൻ മനസ്സിൽ നിറയണമേ. സ്നേഹത്തിൻ തീജ്വാലയാക്കി എന്നെ മാറ്റണമേ. ദാസരെ നവസൃഷ്ടിയാക്കി തീർക്കുവാൻ വരണേ, യേശുവേ വരണേ, യേശുവേ വരണേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഈ പങ്കെടുക്കുന്ന എല്ലാവർക്കും, ആരൊക്കെ എപ്പോഴൊക്കെ ഇത് പങ്കെടുക്കുന്നുണ്ടോ അവർക്കെല്ലാവരോടും ഈശോ പറയുക, ഈശോയുടെ തിരുഹൃദയത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാനാണ്. ഈശോയുടെ തിരുഹൃദയം സകല നന്മകളുടെയും ഉറവിടമാണ്.
ഈ ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്തിയാണ് ഉത്തിരീയ ഭക്തി. ഉത്തിരീയ ഭക്തി കഴിഞ്ഞാൽ ഞാൻ വളരെ പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു ഭക്തിയാണ് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി. കാരണം പലപ്പോഴും പലരും പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എടുത്തു കാണിക്കുന്ന ഒന്നാണ് ഈശോയുടെ തിരുഹൃദയം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രം വെച്ച് വണങ്ങുക, ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുക. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈശോയുടെ തിരുഹൃദയം വഴി നമുക്ക് ലഭിക്കും. ഒത്തിരിയേറെ നന്മകൾ നമുക്ക് ലഭിക്കും. ഈശോയുടെ തിരുഹൃദയത്തിലാണ് എല്ലാ നന്മകളുടെയും ഉറവിടം. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. ഈശോയുടെ ഹൃദയം എല്ലാ നന്മകളുടെയും ഉറവിടമായതുകൊണ്ട് ഈശോയുടെ ഹൃദയത്തിലേക്ക് നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ആ നന്മകൾ കുറേ നമുക്ക് ലഭിക്കും. നമുക്ക് ഈ സമയം നമ്മൾ ഏറ്റു പറയുന്നൊരു വചനഭാഗം പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനമാണ്. നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും
ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം.
ആരംഭം. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്.
എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്.
ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു.
ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു.
ഹൃദയ പറഞ്ഞേ ഹാലേലുയ.
ഹാലേലുയ.
ഇരുകരണത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹാലേലുയ.
കണ്ടോ, ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുകയാണ്. അപ്പോൾ ബൈബിളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നൊരു വാക്കാണ് ഹൃദയം. മനസ്സെന്നൊരു വാക്ക് ബൈബിൾ അധികം നമ്മൾ കാണില്ല. മനസ്സെന്ന വാക്കിന് പകരമായി bible എഴുതി വച്ചിരിക്കുക ഹൃദയമെന്നാണ്. ഹൃദയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഫിസിക്കലായിട്ടുള്ള ഹൃദയമല്ല ഇവിടെ ഉദ്ദേശിക്കുക, bible ഉദ്ദേശിക്കുക, മറിച്ച് നമ്മുടെ മനസ്സിനെയാണ് ഉദ്ദേശിക്കുക. ഇപ്പം എവിടെയാണ് മാറ്റം വരേണ്ടത്? നമ്മുടെ മനസ്സിലാണ് മാറ്റം വരേണ്ടത്. കണ്ടോ, ചിന്ത ഹൃദയത്തിൽ വേരൂന്നിരിക്കുകയാണ്. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് ചിന്ത വരുന്നു, ചിന്ത നിന്നാണ് ഒരു പ്രവൃത്തി നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു വാക്ക് വായിൽ നിന്ന് വരിക. അതുകൊണ്ട് ഈശോ പറഞ്ഞില്ലേ, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കേണ്ടത് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലാണ് മാറ്റം വരേണ്ടത്. റോമക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ തിരുവചനം എല്ലാവരും ഉച്ചത്തിൽ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ആകയാൽ സഹോദരരെ,
ആകയാൽ സഹോദരരെ, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും
ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ
ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ.
സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന.
ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന.
നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ.
പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ.
ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായത്
ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായത് എന്തെന്നും വിവേചിച്ചറിയാൻ
എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
കണ്ടോ, നവീകരണം വരേണ്ടത് നമ്മുടെ ഹൃദയത്തിനാണ്. ഹൃദയത്തിൽ നവീകരണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന് വരുന്നതെല്ലാം നന്മയാണെന്നാണ് ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള തിരുവചനത്തിൽ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയുക എന്ന വചനഭാഗത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ആ വചനഭാഗവും നമുക്ക് ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ലൂക്ക ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ ഏറ്റുപറയാം. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല.
നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല.
ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ.
മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ.
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന്
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന്
നന്മ പുറപ്പെടുവിക്കുന്നു.
നന്മ പുറപ്പെടുവിക്കുന്നു.
ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു.
ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു.
ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ
ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ
അധരം സംസാരിക്കുന്നത്.
അധരം സംസാരിക്കുന്നത്.
ഒരു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുക. അപ്പൊ നമുക്ക് രൂപാന്തരീകരണം നവീകരണമൊക്കെ വരേണ്ടത് അത് ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്, മനസ്സിൻ്റെ ഉള്ളിലാണ്. അപ്പൊ ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അത് പെട്ടെന്ന് സംഭവിക്കും. അച്ഛന് അച്ഛൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ അനുഭവമാണ് ഈശോയുടെ തിരുഹൃദയം. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം, നമ്മുടെ വാശി, അങ്ങനെ നമ്മുടേതായ കുറേ കുറവുകൾ, പാപമേഖലകളെല്ലാം നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തോട് പ്രത്യേകം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഹൃദയശാന്തത എളിമയുള്ള ഈശോയെ എൻ്റെ ഹൃദയം നിൻ്റെ ഹൃദയം പോലെ ആക്കി മാറ്റണേ. എൻ്റെ ഈ കഠിന ഹൃദയം, വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം, ശിലാഹൃദയം, ഇങ്ങനെയുള്ള ഈ ഹൃദയമെല്ലാം മാറ്റി ഒരു സരള ഹൃദയം ഈശോയുടെ പോലെ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. കണ്ടോ, എളിമയുള്ളൊരു ഹൃദയം, വിനീത ഹൃദയം, ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം തരും. അപ്പോൾ ഒരു നന്മയും നമ്മുടേതല്ല. നമുക്ക് എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അതെല്ലാം ഈശോയുടെ ഹൃദയം നമുക്ക് തന്നതാണ്. ഈശോയുടെ ഹൃദയമാണ് നന്മയുടെ ഉറവിടം. അതുകൊണ്ട് തന്നെ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇരുപത് ഇരുപത്തൊന്ന് മുതലുള്ള തിരുവനന്തപുരത്ത് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. സോ വീണ്ടും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം ഒന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റു പറയുന്നു. അവൻ തുടർന്നു
അവൻ തുടർന്നു ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്.
ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ്
എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്.
ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത, എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു.
ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു.
അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു.
അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു.
ഇരുപത്തി പറഞ്ഞേ ഹാലേലുയ.
ഹല്ലേലൂയ.
ഇരുപത്തി പറഞ്ഞേ ഹാലേലുയ.
ഹല്ലേലൂയ.
ഉള്ളിൽ നിന്നാണ് ഈ അശുദ്ധി എല്ലാം വരിക. അപ്പോൾ ഉള്ള് ക്ലീനായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാവിൻ്റെ അല്ലെങ്കിൽ അധരത്തിലൂടെ വരുന്നതെല്ലാം നന്മയായിരിക്കും. നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും. ചില മക്കൾക്ക് ഈ കുരിശിൽ കിടക്കുന്ന ഈശോയെ പോലും നല്ല രീതിയിൽ നോക്കാൻ സാധിക്കുന്നില്ല. ചില മക്കൾക്ക് പരിശുദ്ധ അമ്മയെ നല്ല രീതിയിൽ നോക്കാൻ സാധിക്കുന്നില്ല. എന്ത് നോക്കുമ്പോഴും ദുഷ്യത മാത്രമാണ് മനസ്സിലേക്ക് വരിക. അതിന് കാരണം ഹൃദയത്തിൻ്റെ ഉള്ളിലാണ് വിശുദ്ധീകരണം നടക്കേണ്ടത്. അപ്പോൾ ഹൃദയത്തെ വിശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, എല്ലാ മാലിന്യങ്ങളും ശുദ്ധീകരിക്കപ്പെടും. എസെക്കിയേൽ പ്രവാചന പുസ്തകത്തിൽ ഈ വചനഭാഗം നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് സ്തുതിക്കാൻ പോവുകയാണ്. വചനം കൊണ്ട് ഹൃദയത്തെ കഴുകി നമ്മൾ വിശുദ്ധീകരിക്കാൻ പോവുകയാണ്. എസെക്കിയേൽ മുപ്പത്തി ആറില് ഇരുപത്തഞ്ച് മുതലുള്ള തിരുവചനം എല്ലാവരും നേരിട്ട് പറഞ്ഞേ, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും.
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും
സകല വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും.
നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി
ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം
മാംസള ഹൃദയം നൽകും.
നൽകും. എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
നിങ്ങൾ എന്റെ കൽപ്പനകൾ കാക്കുന്നവരും
നിങ്ങൾ എന്റെ കൽപ്പനകൾ കാക്കുന്നവരും
നിയമങ്ങൾ പാലിക്കുന്നതിൽ
നിയമങ്ങൾ പാലിക്കുന്നതിൽ
ശ്രദ്ധയുള്ളവരുമാക്കും.
ശ്രദ്ധയുള്ളവരുമാക്കും.
ഇരു കരങ്ങൾ ഇത് ശ്രദ്ധിച്ചേൻ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ഈ വചനത്തിന്റെ അഭിഷേകം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷിയാരിയ എസ് കെ മുപ്പത്തി ആറ് ഇരുപത്തി ആറ്. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, എല്ലാ മാലിന്യങ്ങളും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. ഇതാ ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഹൃദയം തരും. I will give you a new heart. ഒരു പുതിയ ഹൃദയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ശിലാ ഹൃദയം മാറിപ്പോട്ടെ, മാംസളമായ ഒരു ഹൃദയം ലഭിക്കട്ടെ.
ഈശോയുടെ പോലെ വിനീത ഹൃദയം ലഭിക്കട്ടെ, ശാന്തതയുള്ള ഹൃദയം ലഭിക്കട്ടെ, വിശുദ്ധിയുള്ള ഒരു ഹൃദയം ലഭിക്കട്ടെ. ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ഹൃദയത്തിലെ എല്ലാ അശുദ്ധിയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ, നിന്റെ ഹൃദയത്തിലെ നന്മകൾ കൊണ്ട് ഞങ്ങളെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ,
ഹാലുലിയ, ഹാലുലിയ. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു, വിളിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മൂന്ന് പ്രാവശ്യം യേശുവേ എന്നൊന്ന് വിളിച്ച് യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ,
ശക്തിയോടെ കരങ്ങളടിച്ച്, ശബ്ദത്തിൽ കരങ്ങളടിച്ച്,
യേശു തന്റെ ജീവൻ കൊടുത്ത് എന്നെ അവൻ വീണ്ടെടുത്തു. തന്നെ തന്നെ രക്തം കൊടുത്ത് എന്നെ അവൻ സ്വന്തമെടുത്തു. യേശു തന്റെ ജീവൻ കൊടുത്ത് എന്നെ അവൻ വീണ്ടെടുത്തു. തന്നെ തന്നെ രക്തം കൊടുത്ത് എന്നെ അവൻ സ്വന്തമെടുത്തു. പാപത്തിനെന്റെ മേൽ ഭരണമില്ല, ഒരു തിന്മയും എന്നെ ഇനി തൊടുകയില്ല.
കരങ്ങളടിച്ച് പാടിയേ.
പാപത്തിനെന്റെ മേൽ ഭരണമില്ല, ഒരു തിന്മയും എന്നെ ഇനി തൊടുകയില്ല. യേശുവിൻ ക്രൂശിലെ പീഡകളാലെ സാത്താനെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോക. യേശുവിൻ ക്രൂശിലെ പീഡകളാലെ സാത്താനെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോക.
ഇരു കരങ്ങളെ സ്തുതിച്ച് ഹാലുലിയ, ഹാലുലിയ, hallelujah, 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 hallelujah.
ഹല്ലേലൂയ, hallelujah. യേശുവേ ആരാധന.
സാത്താൻ വിട്ടുപോട്ടെ. ഷിയ റിയ റിയ റിയ. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരൊക്കെ എപ്പോഴൊക്കെ ഇത് കാണുന്നുണ്ടോ അവരിലേക്ക് ഇറങ്ങണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴുകണമേ.
യേശുവേ ഹല്ലേലൂയ,
സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദൃഷ്ടിദോഷം പൈശാചിക പീഡകള് ബാധകള് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലും കൂട്ടായ്മയിൽ നിന്നും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ദൂരേറ്റണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ.
യേശുവേ വിട്ടുപോട്ടെ.
സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയായ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമനെ ശക്തീകരും മധ്യസ്ഥാനം മികാ റപ്പ ഗബ്രിയ മലാമയുടെ ശക്തമായ സാന്താൻ സംരക്ഷത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും എല്ലാ തിന്മകളും വെള്ളത്തിലൂടെ, വായിലൂടെ, വസ്ത്രത്തിലൂടെ, ഭക്ഷണത്തിലൂടെ കടന്നത് മാനസിക ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചികമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത്, ലുക്ക നാല് പണ്ട്, മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്നി വചന സതിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിവിന് ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ഉദ്ദേശം, വാശി, വൈരാഗ്യം, തർക്കം, കലഹം, പ്രശ്നം, പ്രതിസന്ധികൾ, ജഡിക, ദ്രവ്യാസി, കോപാസക്തി, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർഭൂതം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പണതടസ്സം, കോടതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരിക ബാഹ്യത്തിലും ചെറുതും രോഗപീഠം, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അവകാശതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സഭ, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ, വരദാനം കിട്ടാനുള്ള തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന്റെ പിൻപറ്റിയ എല്ലാ തിന്മയും അരുവികളും അന്ധകാരത്തിലെയും സാത്താൻ ശക്തികളെയും ദുഷ്ടചതികളെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സോ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 സോ സോയേ ഹല്ലേലൂയ ഹല്ലേലൂയ സോ സോയേ സോയേ ഹല്ലേലൂയ
യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിനെ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിക്കുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ.
സോ സോയേ
വിളിച്ച് മൂന്ന് പ്രാവശ്യം യേശുവേ എന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ച് യേശുവേ, യേശുവേ, യേശുവേ.
സ്വേ സ്വേ
കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിച്ച്
യേശു തൻ്റെ അടിപ്പിണരാൽ എൻ്റെ രോഗങ്ങളേറ്റെടുത്തു. അവനേറ്റ പീഡകളാൽ സൗഖ്യത്തിൻ ശക്തി പകർന്നു. യേശു തൻ്റെ അടിപ്പിണരാൽ എൻ്റെ രോഗങ്ങളേറ്റെടുത്തു. അവനേറ്റ പീഡകളാൽ സൗഖ്യത്തിൻ ശക്തി പകർന്നു. രോഗത്തിനെൻ്റെ മേൽ ഭരണമില്ല, ഇനി ദുരിതങ്ങളിൽ ഞാൻ പതറുകില്ല. രോഗത്തിനെൻ്റെ മേൽ ഭരണമില്ല, ഇനി ദുരിതങ്ങളിൽ ഞാൻ പതറുകില്ല. യേശുവിൻ ക്രൂശിലെ പീഡകളാലെ രോഗത്തെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോക.
കരങ്ങൾ അടിച്ചുകൊണ്ട് പാടി.
യേശുവിൻ ക്രൂശിലെ പീഡകളാലെ രോഗത്തെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോക, എന്നേക്കും വിട്ടുപോക,
ഇരു കരങ്ങൾ സ്തുതിച്ച് ഹല്ലേലൂയ, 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 hallelujah.
എന്നേക്കും വിട്ടുപോക.
ശക്തമായി സമർപ്പിച്ച് സ്തുതിക്കുക. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് സ്തുതിക്കുന്നു. നമ്മെ, നമ്മുടെ മക്കളെയും മാതാപിതാക്കളെയും ജീവിത പങ്കാളിയെയും ശരി തിരുസഭയെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന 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 ആരാധന.
ഹാലുലിയ, ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് സ്തുതിക്കുന്നു.
ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
ശരി, ഈശോയുടെ തിരുഹൃദയത്തിലെ നന്മ കൊണ്ട് നിറയ്ക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിലുള്ള ഭക്തി കൊണ്ട് നിറയ്ക്കണമേ.
യേശുവേ ആരാധന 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 ആരാധന.
ഹാലുലിയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
Hallelujah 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 hallelujah.
ശബഹാല ബാല ബാല ബാല. എല്ലാവരും വാ തുറന്ന് സ്തുതിച്ച് ശിരി ഭാഷയുള്ള ഭാഷ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ശിരി ഹാലുലി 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 ഹാലുലിയ.
ആരാധന ആരാധന ആരാധന. Hallelujah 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 hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന.
ശിരി ഷിയ റിയ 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 സ്തുതിക്കുന്നു. ഹാലുലി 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 ഹാലുലിയ ഹാലുലി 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 ഹാലുലിയ.
യേശുവിൻ ക്രൂശിലെ പീഡകളാലെ രോഗത്തെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോക.
എല്ലാവരും സ്തുതിക്കുന്നു. ശിരി ശബഹാല ബാല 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 ബാല. ശിരി യേശുവിലേക്ക് നോക്കിക്കൊണ്ടൊന്ന് സ്തുതിച്ചേൻ. ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് എല്ലാവരും സ്തുതിക്കുക. ഈ സമയം ആരും അലസമായ സമയം കളയരുത്, ശക്തമായി സ്തുതിക്കുക. Hallelujah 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 hallelujah. കർത്താവ് നിന്നെ തൊടുന്ന സമയമാണ്. ഏറ്റുപറഞ്ഞ വചനത്തിന് അഭിഷേകത്തിന് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരിരിരിരിരി. മനു എന്നൊരു പേര് തരുന്നു. മനു എന്ന വ്യക്തിയുടെ വിദേശ യാത്രാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും സ്തുതിക്കുക. തടസ്സങ്ങളുള്ള മേഖലകളെ സമർപ്പിച്ച് ബന്ധന പ്രാർത്ഥന ചൊല്ലാൻ എല്ലാവർക്കും സന്ദേശം തരികയാണ്. നിങ്ങളുടെ തടസ്സങ്ങളുള്ള മേഖലകളെല്ലാം സമർപ്പിച്ച് ബന്ധന പ്രാർത്ഥന ചൊല്ലി, ആവർത്തിച്ച് ആവർത്തിച്ച് ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഈശോ സന്ദേശം തരികയാണ്. കണ്ണ് സംബന്ധമായ രോഗമുള്ളവർ ശക്തമായി പ്രാർത്ഥിക്കുക. ഒരു വ്യക്തിയുടെ കണ്ണിലെ പാട കെട്ടിയ പോലെ വലിയ അസ്വസ്ഥതയാണ്. ആ വ്യക്തിക്ക് കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. സാക്ഷ്യപ്പെടുത്തണം. മുഖത്ത് വെളുത്ത നിറത്തിലുള്ള പാടുകൾ വന്നിട്ടുള്ള ഒരു കുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശരി. ഇയർ ബാലൻസിന് ബുദ്ധിമുട്ടുള്ള നാല് പേർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, ഏഴ് വയസ്സായ ഒരു കുട്ടിക്ക് മലബന്ധം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഗർഭാശയ ക്യാൻസറുള്ള ഒരു മകളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്. ഒരു തുറന്ന കുമ്പസാരം നടത്താൻ ആ ക്യാൻസറുള്ള മകൾക്ക് സന്ദേശം തരികയാണ്. ഷിയാരി ആരി ആരി ആരിയ. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുകയും പിന്നീട് അതോർത്ത് വിഷമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയോട് ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാൻ ഈശോ പറയുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കുക, ഒത്തിരി ആന്തരിക സൗഖ്യം കിട്ടും. ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കുക. വചനത്തിന് വലിയ സന്തോഷം നൽകി അഭിഷേകം നൽകി കുറേ പേര് അനുഗ്രഹിക്കുന്നുണ്ട്. ജെറമിയ പതിനഞ്ച് പതിനാറ് വചനം ഈശോ തരികയാണ്. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. ഗോഡ്സൺ എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കൈകൾക്ക് എപ്പോഴും വിറയിലുള്ള ഒരു വ്യക്തിയോട് തുറന്ന കുമ്പസാരം നടത്താൻ ഈശോ പറയുന്നു. വൈദികനായ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിന്റെ പ്രാർത്ഥന ഈശോ കേൾക്കുന്നുണ്ട്. ഒരു അധ്യാപികയുടെ അതിശക്തമായ തോളൽ വേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. നിമ്മിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ഒരു മകളുടെ തലവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മന്ത് വന്നതുപോലെ കാല് നീര് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് സ്തുതിച്ച് പ്രാർത്ഥിക്കുക, നിനക്ക് കർത്താവ് സൗഖ്യം തരുന്നു ഈശോ പറയുന്നു. ആൻ ആൻ എന്ന മകളുടെ വയറുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശരീരത്തിലെ തൊലി പൊറ്റ പോലെ പൊളിഞ്ഞു പോകുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകുന്നുണ്ട്. ആ വ്യക്തി പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയോട് ദൈവവചനം വായിക്കാനും ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാനും ആ വ്യക്തിക്ക് സന്ദേശം തരികയാണ്. പരീക്ഷാ ഭയമുള്ളവർ പ്രത്യേകം പ്രാർത്ഥിക്കുക, ഈശോ അവരുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. മാതാപിതാക്കളെ ഒത്തിരി വേദനിപ്പിക്കുന്നവരെ കർത്താവ് കാണിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ചില മക്കൾ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളുണ്ട്. മാതാപിതാക്കളെ സ്നേഹിക്കാനും മാതാപിതാക്കളുടെ കടമ മറക്കരുത് എന്ന സന്ദേശം കർത്താവ് അവർക്ക് തരുന്നു. ഐറിൻ എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മിനി എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. മിനിയോട് സ്ഥിരതയോടെ പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ഗർഭനിരോധന ഗുളിക കഴിക്കുന്ന യുവ ദമ്പതികളെ കാണിക്കുന്നു. അനുദപിച്ച് കുമ്പസാരിക്കാനും ഇനി അങ്ങനെ ചെയ്യരുത്, കഴിക്കരുതെന്ന് ഈശോ സന്ദേശം തരുന്നു. ഒരു വീട്ടിൽ നിന്ന് എലിശല്യം കർത്താവ് പൂർണ്ണമായി എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായ വയറുവേദന, ഛർദി ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
യൂറിൻ ഇൻഫെക്ഷൻ, ബ്ലഡ് വരുന്ന അവസ്ഥ കർത്താവ് ഒരു മകന് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഫിസ്റ്റുല രോഗം രണ്ടു പേർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ തലവേദനയോടുകൂടി ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ തലവേദന കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇപ്പോൾ താമസിക്കുന്ന വീടും സ്ഥലവും വിറ്റ് വേറെ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മകന്റെ ജീവിതത്തിൽ ഈശോ അത്ഭുതകരമായി ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ജിജി എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ദശാംശം കൊടുക്കാത്ത ഒരു വലിയൊരു സമൂഹത്തെ കാണിക്കുന്നു. ദശാംശം കൊടുത്ത് ദൈവ ശുശ്രൂഷകളെ, ദൈവവേലയെ സഹായിക്കാൻ ഈശോ പറയുകയാണ്. ദശാംശം കൊടുക്കാൻ വ്യക്തമായി കർത്താവ് സന്ദേശം തരുന്നു. മുടികൊഴിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കുത്തി കുത്തിയുള്ള ചുമ കർത്താവ് സൗഖ്യം നൽകി ഒരാളെ അനുഗ്രഹിക്കുന്നുണ്ട്. പാവട്ടി എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. തല നിറയെ താരനുള്ള വിദേശത്തായിരിക്കുന്ന ഒരു സഹോദരനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. വലത്തെ ഷോൾഡറിന് ശക്തമായ വേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കാലിൽ മസിൽ കയറുന്ന ഒരു സഹോദരനെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. വിദേശത്ത് ഹോട്ടൽ നടത്തുന്ന ഒരു കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കിണറ്റിലെ ശക്തമായ കൊതുക് ശല്യമുള്ള ഒരു ഭവനത്തിന് കർത്താവ് വലിയ വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. ലൂയിസ് എന്ന വ്യക്തിയെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ധാരാളം പെയിൻ കില്ലർ മരുന്നുകൾ കഴിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ജോലിയെ സ്ഥലം മാറ്റം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഷോപ്പ് വാടകയ്ക്ക് കൊടുക്കാനുള്ള തടസ്സം മാറ്റിയ ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വലിയ അഭിഷേകം കർത്താവ് ഈ ശുശ്രൂഷയിൽ തരുന്നതിനോർത്ത് നന്ദി പറയാം. ഇവിടെ പറഞ്ഞതും പറയാത്തതും എല്ലാ അനുഗ്രഹങ്ങളോർത്ത് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ചേൻ. ഹാലലിയ, ഹലലിയ. ഒരിക്കൽ കൂടി ഒന്ന് സ്തുതിക്കുക. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് തന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നു. ശരി കർത്താവ് തരുന്ന വൻ കൃപകളെ, അനുഗ്രഹങ്ങളെ, സൗഖ്യങ്ങളോർത്ത് സ്തുതിക്കുന്നു. ഷിയ റിയ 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 ശരി ഹാലലിയ, ഹാലലിയ, ഹാലലിയ. മഹത്വപ്പെടുത്തുന്നു. ഷിയ റിയ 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 റിയ. യേശുവേ നന്ദി, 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 നന്ദി.
എൻ്റെ പേര് സാറ. ഞാൻ വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനം കൂടാനായിട്ട് വരുന്നത്. അതുവരെ പതിമൂന്ന് വർഷമായിട്ട് എന്നെ ഒരു രോഗം അലട്ടുന്നുണ്ടായിരുന്നു. ആ രോഗവുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, പേടിയായിരുന്നു. അതായത് എനിക്ക് ഉണ്ടായിരുന്നത് യൂറിൻ അറിയാതെ പോകുന്നൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ വെള്ളം കുടിക്കാൻ പോലും പേടിയായിരുന്നു. അങ്ങനെ വന്ന അന്ന് ആരാധനയുടെ സമയത്ത് അച്ഛനിങ്ങനെ വിളിച്ചു പറയുകയുണ്ടായി, മൂത്രസംബന്ധമായ അസുഖമുള്ളവർ ഈശോ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അന്ന് മുതൽ ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അതിലൊരാൾ ഞാനായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ വന്ന അന്ന് മുതൽ വ്യാഴാഴ്ച വരെ അച്ഛനിതിങ്ങനെ പറഞ്ഞു. ആദ്യം തുടക്കത്തിൽ പറഞ്ഞപ്പോൾ ഒത്തിരി പേരുടെ കാര്യം പറഞ്ഞു. വ്യാഴാഴ്ച ആയപ്പോൾ ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് ഞാനായിരിക്കണേ ഈശോയെന്ന്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞു ഞാൻ ഒത്തിരി വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി ഈശോ എനിക്ക് പൂർണ്ണമായ സൗഖ്യം തന്നു എന്ന്. അത് കഴിഞ്ഞ് ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
Praise the Lord.
Praise the Lord.
ഹാലേലുയ്യ.
ഹല്ലേലൂയ.
നമ്മളൊരു വലിയൊരു സൗഖ്യം കൂടിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ആ മകളുടെ സൗഖ്യം നമുക്കറിയാം. വിളിച്ച് പറഞ്ഞ് ഇവിടെ താമസമുള്ള ധ്യാനത്തിൽ വന്നപ്പോൾ പതിമൂന്ന് വർഷമായിട്ടുള്ളൊരു പീഡയാണ്. കർത്താവ് ആ ആഴ്ച മുഴുവനും പല പ്രാവശ്യം സ്തുതിപ്പിൻ്റെ സമയത്ത്, ആരാധന സമയത്ത് വിളിച്ചു പറഞ്ഞു. ആ മകളത് വിശ്വസിച്ചു, പൂർണ്ണമായിട്ട് മാറി. മാസങ്ങൾക്ക് ശേഷമാണ് ഈ സാക്ഷ്യം പറയാനായിട്ട് ആ സഹോദരി ഇവിടെ വന്നിരിക്കുക. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ഇങ്ങനെയുള്ള പലവിധ രോഗപീഠകൾ, മാറാത്ത വർഷങ്ങളായിട്ടുള്ള രോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് അത്ഭുത രോഗശാന്തി നമുക്ക് തരും. സ്നേഹമുള്ളവരിങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ രോഗശാന്തിയും അനുഗ്രഹങ്ങളും തടസ്സങ്ങൾ മാറിയതും ഇതെല്ലാം ഈ ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഈ ഏൽറൂഹ ധ്യാന മന്ദിരത്തിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുക. ഏതെങ്കിലും ഏകദിന കൺവെൻഷൻ്റെ ദിവസം ശനിയാഴ്ചകൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുക. ഒട്ടും വരാൻ പറ്റാത്തവരൊരു വോയിസ് മെസ്സേജ് അയച്ച്, വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയച്ച് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഒരു സാക്ഷ്യം പോലും നിങ്ങൾ വിട്ടുകളയരുത്, മിണ്ടാതിരിക്കരുത്. ആ ദൈവം തന്ന ആ ചെറുത് വലുത് അനുഗ്രഹങ്ങൾ ഇവിടേക്ക് വിളിച്ചറിയിച്ച് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് അയച്ച് അയച്ച് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയുടെ സന്നിധി നമുക്ക് മുട്ടുകൾ കുത്തി കരം ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചുകൊണ്ട്, വിശ്വാസത്തോടെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. എല്ലാവരും സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ശിരിരിരിരിരിരിരിരി. ഷിയ രോഗികളായ മക്കളെ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിച്ച് ഒരിക്കൽ കൂടി സ്തുതിച്ചേൻ.
ആരാധന, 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 hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിക്കുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന.
ശിരിരിരിരി.
Hallelujah, hallelujah, hallelujah. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ.